പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ആസ്വാദകരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിത് തുടക്കത്തിൽ തന്നെ ചിരിയാ വരുന്നേ, പറയാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം AI പോലുള്ള സാങ്കേതിക വിദ്യകളുള്ള ഈ കാലത്ത് ഒരു വാർത്ത നമ്മൾ കാണുമ്പോൾ മിനിമം നമ്മളെ കോമൺ സെൻസ് വെച്ച് ഒരു 10 വട്ടമെങ്കിലും ആലോചിച്ചിട്ട് അതിൻ്റെ തെറ്റും ശരിയും നമ്മൾ വിലയിരുത്താൻ പാടുള്ളൂ. ഞാൻ എല്ലാവരെ കുറിച്ചല്ല പറയുന്നത്, അപൂർവം ചിലർ ഇപ്പോഴും വളരെ പിന്നോട്ടാണ് ചിന്തൻ്റെ കാര്യത്തിലും. ചിലരൊക്കെ ഇനിയിപ്പം ചിന്തിച്ചാലും അറിഞ്ഞാലും സാറില്ല, ഒരു ന്യൂസ് കാണുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞാൽ പോലും അത് വളച്ചൊടിച്ച് എങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കണമെന്ന് വിചാരിക്കുന്ന ശത്രുപക്ഷത്ത് നിൽക്കുന്ന പണ്ട് മുതലേ നമ്മൾ ഇതിലിറങ്ങിപ്പോയത് കൊണ്ട് ഒരു കാരണമില്ലാതെ കുറേ വൈരാഗ്യം കൊണ്ട് നടക്കുന്ന ആളുകൾ. അതിനെക്കുറിച്ച് എനിക്ക് അവരോട് പ്രത്യേകിച്ച് നമുക്ക് വെറുപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മുടെയൊക്കെ കലാജീവിതത്തിൻ്റെ വളർച്ചയുടെ പിന്നിൽ അവരുടെ സപ്പോർട്ടും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം അവരറിയാതെ തന്നെ അവർ നമ്മളെക്കുറിച്ച് ദൂഷ്യമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ നമ്മളെ അറിയാത്ത ആളുകളാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, എന്നെയൊക്കെ അറിയാത്തവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതാരാ ആളെന്നെങ്കിലും അന്വേഷിച്ചിട്ട് നമ്മളെ കൂടുതൽ അവരിലേക്ക് എത്തിക്കുന്നത് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കുന്നവരാണെന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ഇതൊക്കെ പറയാനുള്ള കാരണം എന്താ പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കൈരളി ചാനൽ അവരുടെ ചാനലിൽ വരാനിരിക്കുന്ന ഒരു കോമഡി സീരീസ് ഈ വരുന്ന മാർച്ച് 3-ാം തീയതി മുതൽ സരിഗ പ്രൊഡക്ഷൻ്റെ ബാനറിൽ ഒരു മനോഹരമായ സീരീസാണ്, കോമഡി സീരീസാണ് കോഴിക്കോട് അങ്ങാടി. ഈ കോഴിക്കോട് അങ്ങാടിയിൽ മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത് നമ്മുടെ നിർമ്മൽ പാലാഴി. അങ്ങനെ കൊയിലാണ്ടി, കോഴിക്കോട് ജില്ലക്കകത്തുള്ള കൊയിലാണ്ടി പ്രദേശങ്ങളിലും വടകരയൊക്കെയുള്ള മികച്ച ആളുകൾക്ക് അറിയാവുന്ന നല്ല കലാകാരന്മാർ. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. അപ്പോൾ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ട്, പ്രധാനപ്പെട്ട വേഷത്തിൽ തന്നെയാണ്. അപ്പോൾ രണ്ട് വീടുകളിൽ നടക്കുന്ന മനോഹരമായ രസകരമായ നിത്യജീവിതത്തിൽ നമുക്ക് ചുറ്റോടുള്ള ഒരുപാട് കഥാപാത്രങ്ങളുമായിട്ട് നമ്മുടെ നാട്ടിലുള്ള കഥാപാത്രങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് കാണാനും ചിരിക്കാനും ചിന്തിക്കാനും പറ്റുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റാണ്. വളരെ മനോഹരമായിട്ട് അവർ അത് ചെയ്യുന്ന കൂട്ടത്തിലേക്ക് നമ്മളെയും ക്ഷണിച്ചു. അപ്പോൾ ഒരു 8 മാസം മുമ്പായിരുന്നു എൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. തുരുതുര കുറേ എപ്പിസോഡ്സ് ചെയ്തു. അതിനുശേഷം ഇപ്പോഴാണ് ചാനലിലേക്ക് സാങ്ഷനായി അത് മാർച്ച് 3-ാം തീയതി മുതൽ സംപ്രേഷണം തുടങ്ങുന്നു എന്നുള്ള ഒരു പിന്നെ പരസ്യം ചെയ്തത്. ആ പരസ്യത്തിൽ നമ്മളെ കോഴിക്കോട് അങ്ങാടിയിൽ ഷാഫികൊല്ലം എന്ന് അവരുടെ വിവാഹിതനാവുന്നു അല്ലെ വിവാഹിതനായി എന്നുള്ളൊരു ക്യാപ്ഷൻ കൊടുത്ത അവർ പരസ്യത്തിന് വേണ്ടി കൈരളി കൊടുത്തിട്ടുള്ളതാണ്. അവരുടെ പിന്നെ ഒഫീഷ്യൽ പേജിലൂടെയാണ് അത് വന്നത്. അപ്പോൾ ഒരു ഫോട്ടോ ഉണ്ട്, രണ്ട് തുളസി മാലയിട്ട് നിൽക്കുന്ന നായികയും നായകനായിട്ടുള്ള ഞാനും. അപ്പം നമ്മൾ തൊട്ടടുത്ത അയൽവാസിയുടെ, അതായത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് ഉള്ള കഥാപാത്രത്തിൻ്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിക്കുന്നതാണ്. ബാക്കി കഥകളൊക്കെ നിങ്ങൾ കണ്ടാൽ മതി. ഈ സാധനത്തിൻ്റെ ക്യാപ്ഷനൊക്കെ കട്ട് ചെയ്തിട്ട് അടിയിൽ ഈ ഞാൻ പറഞ്ഞ നേരത്തെ ശത്രുക്കളായ തൽപര കക്ഷികൾ അവർക്ക് ആഗ്രഹമുള്ള ആവശ്യമുള്ള രീതിയിലെ ക്യാപ്ഷനുകളൊക്കെ ഉണ്ടാക്കി ഇതിങ്ങനെ പ്രചരിപ്പിച്ചിട്ട് എന്നോടും എൻ്റെ ഭാര്യയോടും മക്കളോടും അതുപോലെ നമ്മളെ സുഹൃത്തുക്കളോടും നാട്ടുകാരോടൊക്കെ വിളിച്ചിട്ട് പലരും ചോദിക്കുകയാണ്, കൂടെ പഠിച്ചവരോടൊക്കെ. അവരൊക്കെ പറഞ്ഞ് മടുത്ത് തിരുത്തി പറഞ്ഞിട്ട് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഒരു വീഡിയോ ചെയ്യണം. അപ്പം പിന്നെ ഈ വീഡിയോയിലൂടെ ഒന്ന് നമ്മളിങ്ങനൊരു ഇത് വരാനുണ്ട്, സീരീസ് വരാനുണ്ട്, സമയവും സന്ദർഭമൊക്കെ കിട്ടുന്ന ആളുകൾ പിന്നെ ടെലികാസ്റ്റിന് സമയത്ത് കാണുക, അല്ലാത്തവർ യൂട്യൂബിലോ മറ്റോ കയറി കാണുക എന്നുള്ളത് പറയണം. അതോടൊപ്പം തന്നെ ഈ തെറ്റിദ്ധാരണ ഒന്ന് തിരുത്തണം എന്നുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഇതിൽ അങ്ങനെ വലിയ തെറ്റിദ്ധാരണ ഒരു വലിയ സമൂഹം ആൾക്കാർക്ക് ഉണ്ടാവുകയോ ചർച്ച നടക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ചുരുങ്ങിയ ആളുകളാണെങ്കിലും അവർ ഇതിൻ്റെ പിന്നെ നേരാമണ്ണമുള്ള പ്രചരണമല്ല നടത്തിയത്. അതുകൊണ്ടാണ് ഇത് അപകടത്തിലേക്ക് എത്തിപ്പോയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ പിന്നെ നല്ല സന്തുഷ്ടപരമായ 21 വർഷം പിന്നിട്ട് 22-ാം വർഷത്തിൽ കിടക്കുന്ന ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകുന്ന എന്നെ ഇങ്ങനെ പറയുന്നതൊന്ന് സ്ട്രോങ് ഒന്ന് കുറക്കണം. കാരണം ഇപ്പം എന്താ പറയുക, കൈ നീട്ടി ഒന്ന് തന്നാൽ ഞാൻ വീണു എന്ന തരത്തിലേക്ക് മോനൊക്കെ വളർന്നാണ്, കയ്യൂല. അതുകൊണ്ടാ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതിൽ ഇറങ്ങിയ കാലം തൊട്ട് ഞാൻ ഒളിച്ചോടിയെന്നും ഞാൻ അവിടെ കെട്ടിയതും ഇവിടെ കെട്ടിയതെന്നൊക്കെ ആയിട്ട് ഏറെ കേട്ട് മടുത്ത ഒരാളാണ്. അപ്പോൾ നമുക്കത് ശീലമായിപ്പോയി. ഞാൻ മാത്രമല്ല, പലതവണ മരിച്ച നടീനടന്മാരൊക്കെ ഉണ്ട്, ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള ആളുകൾ. ഇതൊരു ഒരു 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 തരം രോഗമാണ് ചിലർക്ക്. അതായത് മറ്റുള്ള ആളുകൾ അവരെക്കാൾ മികച്ച രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ള, ജനശ്രദ്ധ നേടുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് പിന്നെ ഈ സ്ത്രീ വിഷയം വെച്ചിട്ടോ അല്ലെങ്കിൽ മരണവാർത്ത വെച്ചിട്ടൊക്കെ ഒരാളെ അങ്ങോട്ട് അടിച്ചമർത്താനുള്ള ശ്രമം നടത്തുക എന്നുള്ളത്. അപ്പോൾ ആ ശീലക്കാരതൊക്കെ തുടരട്ടെ. നിങ്ങൾ നല്ല മനുഷ്യന്മാരെ ഇത് കേട്ടിട്ട് പിന്നെ തെറ്റിദ്ധരിക്കണ്ട. അതുപോലെ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തെറ്റിദ്ധാരണക്കപ്പുറത്തേക്ക് വേദനയും ബേജാറും വേവലാതി ആവലാതിയൊക്കെ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് ഇതാണ് എൻ്റെ നിജസ്ഥിതി. കോഴിക്കോട് അങ്ങാടി നിങ്ങൾ മാർച്ച് 3 മുതൽ കൈരളി TV-യിൽ കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവരുടെ തന്നെ യൂട്യൂബ് ചാനലിൽ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കാണുക, വിജയിപ്പിക്കുക. ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശം ഉപദേശങ്ങളുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക.
പിന്നെന്താണ് പറയാനുള്ളത്? ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ എനിക്ക് ഇത് ശീലമായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. കൂടെ നിന്ന പെൺകുട്ടി എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ടൊരു സീരിയലിനകത്തേക്കൊക്കെ വന്നിട്ടുള്ള കുട്ടിയാണ്, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഭാവി കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്നും പിന്നെ എന്താ പറയുക, നമ്മളെയൊക്കെ ചേർത്ത് വെച്ചിട്ട് ഏതായാലും ഒരുപാട് വിവാദങ്ങൾ എൻ്റെ തലയിൽ ആളുകൾ ഈ പറഞ്ഞ കുറഞ്ഞ പക്ഷം നമ്മളെ ശത്രുവായിട്ട് കാണുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ തലയിൽ കൊണ്ടുവിടുന്ന പോലെ ആ കുട്ടീനൊന്നും തലയിൽ കൊണ്ടുവിടണ്ട. അതിനൊക്കെ ചിലപ്പം അത് മോശമായ രീതിയിൽ അവരെ ബാധിച്ചെന്നിരിക്കും. അപ്പോൾ അതൊന്നും വേണ്ട. ഇതാണ് എൻ്റെ നിജസ്ഥിതി. കോഴിക്കോട്ടങ്ങാടി, കോഴിക്കോട്ടങ്ങാടി, കോഴിക്കോട്ടങ്ങാടി. നിങ്ങളിത് കാണുക, നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, അത് പറയാൻ വേണ്ടി വന്നതാണ്.